നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണോ? എങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. നമ്മുടെ എല്ലാവരുടെയും ദിവസം തുടങ്ങുന്നത് ഒരു മധുരമുള്ള ചായ കുടിച്ചിട്ടായിരിക്കും. പക്ഷെ എല്ലാവർക്കും അങ്ങനെ കഴിഞ്ഞെന്ന് വരത്തില്ല. അങ്ങനെയുള്ളവർക്ക് പറ്റിയ ഒരു സ്പെഷ്യൽ ഐറ്റം ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഇതാട്ടോ ഞാൻ പറഞ്ഞ സ്പെഷ്യൽ ഐറ്റം. വളരെ നാച്ചുറൽ ആയിട്ടുള്ള മധുരത്തുളസിയിൽ നിന്നാണ് ഈ ഒരു ചായ ഉണ്ടാക്കുന്നത്. വളരെ നിസ്സാര സമയം കൊണ്ട് നമുക്ക് ഈ ചായ ഒന്ന് ഉണ്ടാക്കി നോക്കിയാലോ? അതിലേക്ക് അല്പം ചൂടുവെള്ളം ഒഴിച്ചാൽ മതി. ദേ ഒറ്റ മിനിറ്റ് കൊണ്ട് നമ്മുടെ ചായ റെഡി. നമുക്ക് ചായ ഒന്ന് കുടിച്ച് നോക്കാം. സൂപ്പർ. ഈ ഒരു ചായ നമ്മൾ സ്ഥിരം ഉപയോഗിച്ചാൽ ഷുഗർ ലെവൽ കൂടുകയില്ല, മറിച്ച് ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവറും ഉന്മേഷവും കൂടുകയുള്ളൂ കേട്ടോ. ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ നമ്മുടെ കൂത്താട്ടുകുളം കുഴൽനാട്ട് മാർട്ടിൻ ഫ്രീ മാർക്കറ്റിലും അതുപോലെ തന്നെ കുഴൽനാട്ട് സ്റ്റോറിലും അവൈലബിൾ ആണ്. ഈ ഒരു പ്രൊഡക്റ്റിന്റെ വില വരുന്നത് വെറും 20 രൂപയെ താഴെ കേട്ടോ.
പ്രമുഖ ബ്രാൻഡായ വിറ്റ്ഗോയാട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കായി വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ.